കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF തൂത്തുവാരിയ ജില്ലയാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ വൻ വിജയമാണ് LDF നേടിയത്. തൃശ്ശൂരിൽ 14 നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. മണലൂർ, ഒല്ലൂർ, വടക്കാഞ്ചേരി, കയ്പമംഗലം, ചാലക്കുടി, ആലത്തൂര്, തൃശ്ശൂർ, ചേലക്കര, കുന്നംകുളം, ഗുരുവായൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, കൊടുങ്ങല്ലൂർ എന്നിങ്ങനെ 14 നിയമസഭാ മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ഒരു വലിയ വിജയം നേടുക എന്നുള്ളത് LDFനും UDFനും അനിവാര്യമാണ്. അതിനൊപ്പം BJPയും ശക്തമായ രീതിയിൽ തൃശ്ശൂരിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. രണ്ട് മണ്ഡലങ്ങൾ വിജയിക്കാമെന്ന് അവർ കരുതുന്നു. അവർ കരുതുന്ന രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് തൃശ്ശൂരും രണ്ട് നാട്ടികയുമാണ്. തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയ്ക്കാണ് BJPക്ക് വിജയം നഷ്ടമായത്. കോൺഗ്രസിലെ പത്മജ വേണുഗോപാൽ രണ്ടാം സ്ഥാനത്തും സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തും എത്തിയപ്പോൾ CPIയിലെ ബാലചന്ദ്രൻ മാസ്റ്റർ ജയിച്ചു കയറി. ബാലചന്ദ്രൻ മാസ്റ്ററുടെ ജയം CPIയുടെ രാഷ്ട്രീയ ജയമായി മാറുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്ന സ്ഥിതിവിശേഷമാണ് കണ്ടത്. സുരേഷ് ഗോപി 75,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് VS സുനിൽകുമാറിനെ, CPIയുടെ VS സുനിൽകുമാറിനെ തോൽപ്പിച്ചത്. വടകര നിന്നും തൃശ്ശൂരെത്തി മത്സരിച്ച K മുരളീധരന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അതിൽ അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. തൃശ്ശൂരിലെ പരാജയത്തിന് ശേഷം രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ വരെ K Muraleedharan തയ്യാറായ വാർത്തകളൊക്കെ വന്നു. അത്രയ്ക്ക് ആഘാതമാണ് അദ്ദേഹത്തിന് തൃശ്ശൂരിൽ കിട്ടിയത്. എട്ടിൻ്റെ പണി എന്ന് വേണമെങ്കിൽ പറയാം. തന്നെ അട്ടിമറിച്ചതിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കുണ്ടെന്ന മുരളീധരൻ്റെ ആരോപണം വലിയ ശ്രദ്ധേയമായി മാറി. പക്ഷേ മുരളീധരനെ പിന്നീട് കോൺഗ്രസ് അനുനയിപ്പിച്ച് കൂടെ കൂട്ടി. പറഞ്ഞു വരുന്നത് അതല്ല, പറഞ്ഞു വരുന്നത് തൃശ്ശൂരും നാട്ടികയും BJP പിടിക്കുമോ എന്നുള്ളതാണ്. അതിനവർ കാരണമായി പറയുന്നത് സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ, തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ 7 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി എന്നതാണ്. ആ നിയോജക മണ്ഡലങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് BJPയുടെ സ്വപ്നം. പക്ഷേ തൃശ്ശൂരും നാട്ടികയും ഒന്നും BJP പറയുന്നിടത്ത് നിൽക്കില്ല. ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ പൊതുവെ BJPക്കും കോൺഗ്രസിനും അനുകൂലമായ ഒരു ട്രെൻഡ് കാലാകാലങ്ങളായി ഉണ്ടാകും. ആ ട്രെൻഡ് ശക്തമായ ഒരു ട്രെൻഡാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിൽ മതിമയങ്ങി കോൺഗ്രസിനും BJPക്കും വോട്ട് ചെയ്യും. CPMനോ മറ്റിടതുപക്ഷ കക്ഷികൾക്കോ വോട്ട് ചെയ്താൽ തങ്ങൾക്കൊരു മന്ത്രിയെ കിട്ടില്ല, അവർക്ക് പാർലമെൻറ്റിൽ പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരു വികാരം തൃശ്ശൂരിലെ ജനങ്ങൾക്കിടയിലുണ്ട്. തൃശ്ശൂരിലെ മാത്രമല്ല, എല്ലായിടത്തെയും ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് CPMനെ അവർ ലോക്സഭാ ഇലക്ഷനിൽ അധികം പരിഗണിക്കാറില്ല. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു പ്രവണതയാണ് തൃശ്ശൂരുകാർ മാത്രമല്ല കേരളത്തിലുടനീളമുള്ള വോട്ടർമാർ ചെയ്യുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ LDFന് കുത്തനെ വോട്ട് ചെയ്യുന്ന, ഒരുമിച്ച് വോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷം കാണാം. അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂരും നാട്ടികയും BJP ജയിക്കുമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ജയിക്കുമെന്ന് കരുതുന്നത് വെറും പൊള്ളയായ ഒരു തോന്നലാണ്. അതൊരു തെറ്റായ ഒരു രീതിയാണ്. അവർക്കങ്ങനെ ഈ രണ്ട് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനൊന്നും പെട്ടെന്ന് സാധിക്കില്ല. അങ്ങനെ അവർക്ക് സാധിക്കണമെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിലൂടെ സാധിക്കണമായിരുന്നു. അതിന് കഴിഞ്ഞതുമില്ല. സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. ലോക്സഭയിലെത്തിയപ്പോൾ സുരേഷ് ഗോപി ശക്തമായ ഒരു പ്രചരണം തന്നെയാണ് അഴിച്ചുവിട്ടത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പോവുക, ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായി ചർച്ച നടത്തുക എന്നിങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തപ്പോൾ മറുവശത്ത് LDFൻ്റെ ഭാഗത്ത് നിന്നും അത്ര ശക്തമായൊരു പ്രവർത്തനം ഉണ്ടായില്ല. UDFും ശക്തമായൊരു പ്രവർത്തനം കാഴ്ചവെച്ചില്ല. തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ ജയിച്ചത് BJP അല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിയാണ് എന്നതാണ് മറ്റൊരു കാര്യം. സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ഒരു നല്ലൊരു ഇമേജ് ഉണ്ടാക്കാൻ സാധിച്ചു. ഈ വിജയം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിജയമാണ്. സുരേഷ് ഗോപി അല്ല, മറ്റാരാണ് തൃശ്ശൂരിൽ നിന്നെങ്കിലും, മറ്റാരെങ്കിലുമാണ് തൃശ്ശൂരിൽ നിന്നെങ്കിലും പരാജയപ്പെടുമായിരുന്നു. അതൊക്കെയാണ് വസ്തുത. അതുകൊണ്ട് തന്നെ BJP ഇപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ജയിക്കുമെന്ന് പറയുന്നത് വലിയ പ്രയാസകരമായ കാര്യമാണ്, നടക്കുന്ന കാര്യവുമല്ല. BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ് ഇവിടെയൊക്കെയാണ് അവർക്ക് പ്രതീക്ഷ കൂടുതലുള്ളത്. മധ്യ കേരളത്തിൽ PC ജോർജിൻ്റെ ബലത്തിൽ ഒരു സീറ്റെങ്കിലും നേടാം, അല്ലെങ്കിൽ രണ്ട് സീറ്റെങ്കിലും നേടാം എന്നവർ കരുതുന്നു. തിരുവനന്തപുരത്ത് വലിയൊരു മുന്നേറ്റം നടത്താൻ സാധ്യമാകും എന്നവർ കരുതുന്നു. ഇതൊക്കെ കരുതൽ മാത്രമാണെന്നേ. കാര്യങ്ങളുടെ കിടപ്പ് വശം അതിനും അപ്പുറത്താണ്. അതാണ് BJPക്ക് തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത്. തൃശ്ശൂർ മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. അതിന് BJP ഒരുപാട് പണിപ്പെടേണ്ടി വരും. മാത്രമല്ല നാട്ടികയിൽ BJPക്ക് ശക്തിയുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ ജയിക്കാൻ ഇപ്പോഴുള്ള ശക്തിയൊന്നും പോരാ. എന്തായാലും തൃശ്ശൂർ ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അത് വളരെ ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും എന്നത് ഉറപ്പാണ്. പലയിടത്തും ത്രികോണ പോരാട്ടം തന്നെ നടക്കും പല മണ്ഡലങ്ങളിലും. പ്രത്യേകിച്ചും മണലൂര്, കയ്പമംഗലം, ഗുരുവായൂർ, നാട്ടിക, തൃശ്ശൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ ഒരു ത്രികോണ മത്സരമുണ്ടാക്കാൻ BJPക്ക് കഴിയും. അതിനപ്പുറം ജയിച്ചു കയറാൻ അവർക്ക് കഴിയില്ല. അതാണ് അവരുടെ പരിമിതി. അതവരുടെ ഒരു വലിയ പരിമിതി തന്നെയാണ്. എന്തായാലും തൃശ്ശൂരിൽ അങ്കത്തിന് കളങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. അങ്കത്തിന് കളങ്ങൾ ഒരുങ്ങുന്നതിനോടൊപ്പം സ്ഥാനാർത്ഥികളെയും റെഡിയാക്കാനുള്ള പ്രഖ്യാപനങ്ങളൊക്കെ LDFും UDFും BJPയും നടത്തിക്കഴിഞ്ഞു. തൃശ്ശൂരിൽ ഒരു കാര്യം കൂടി പറയാം. ഈ നല്ല നേതാവല്ല BJPക്ക് വേണ്ടി തൃശ്ശൂരും നാട്ടികയും മത്സരിക്കുന്നതെങ്കിൽ ഗതികേടായി പോവും അവരുടെ കാര്യം. അതും ശ്രദ്ധേയമാണ്. വളരെ ഗതികേടായി പോവും അവരുടെ കാര്യം. എന്തായാലും തൃശ്ശൂരിനെ ചൊല്ലി BJP ഇനി സ്വപ്നം കാണണ്ട എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. കഴിഞ്ഞ തവണ ഒരിക്കൽ എന്താ പറയുക, ചക്ക വീണപ്പോൾ മുയലെത്തു. പക്ഷെ എപ്പോഴും അങ്ങനെ ചക്ക വീണ് മുയൽ ചാവില്ല. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി വിജയം നേടി. അതിൽ ക്രൈസ്തവ വോട്ടുകൾ ഒരുപാട് അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞു. അത് BJPയുടെ മികവ് കൊണ്ടല്ല, ഒരിക്കൽ കൂടി പറയുന്നു, അത് BJPയുടെ മികവ് കൊണ്ടല്ല, സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ടാണ്. അദ്ദേഹം അത്ര കഠിനാധ്വാനം ചെയ്തു. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ചരടുവലികൾ പലതും നടത്തി കേരളത്തിലെ BJP നേതൃത്വം. അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ വിജയം സുരേഷ് ഗോപിക്കൊപ്പം നിന്നു. മറുവശത്ത് CPI നിർത്തിയത് VS സുനിൽകുമാറിനെയാണ്. ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് പ്രചരണത്തിൽ പ്രകമ്പനം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയൊരു തോൽവി ഇരന്നു വാങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വശത്ത് LDFൻ്റെ കോട്ടക്കുത്തളങ്ങൾ കീഴടക്കി സുരേഷ് ഗോപി കുതിച്ചു കയറിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ LDFൻ്റെ സംവിധാനത്തിന്, തൃശ്ശൂരിലെ സംവിധാനത്തിന് കഴിയാതെ പോയി. അതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിനും ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തിനും കാരണം. എന്തായാലും ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ട്രയൽ റണ്ണാണ് അത്. അവിടെ തൃശ്ശൂരിൽ BJP എത്ര സീറ്റ് നേടും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സ്ഥിതിവിശേഷമാണ്. എന്തായാലും നിയമസഭ ഇലക്ഷൻ കണ്ട് BJP പനിക്കണ്ട, പ്രത്യേകിച്ചും തൃശ്ശൂർ.